ഹലോ my guys, ഇനി ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നത് ഗൈസ്. എന്താണെന്നറിയാം, എൻ്റെ അടുത്ത് മംഗലാപുരം പോവുകയാണ് ഗൈസ്. അതിൻ്റെ ഒരുക്കങ്ങളും പോകുന്ന വീഡിയോ വീഡിയോ നിങ്ങൾ കാണാൻ ഗൈസ്. നമുക്ക് നല്ലോണം ഒരു ഒരുക്കങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, ഈ ഇത്ര വലിയ ബാഗ് ഒന്നും പോലെ ഇത്ര വലിയ പെട്ടിനോ ഒരു ഗൾഫിലാറ്റാ പോകുന്നു. നമുക്ക് എന്തെങ്കിലും ഇതിനകത്ത് വെക്കേണ്ട ഒരുക്കങ്ങളൊക്കെ നോക്കിയാലോ? ഞാനിപ്പോ ഒന്നുമില്ല കേട്ടോ ഗൈസ്, ഓരോന്നും വെച്ച് നല്ല വൃത്തിയിൽ വെക്കാം. അപ്പൊ ഗൈസ്, ഫസ്റ്റ് നമുക്ക് ഈ പെട്ടി, എന്നിട്ട് ഈ ബാഗ്.
നിങ്ങളെ ബോറടിപ്പിക്കണ വിചാരിച്ചില്ല കേട്ടോ ഞാൻ ഇവിടെ കുറച്ച് സ്പീഡ് കൂട്ടിയത്. പിന്നെ ഓളെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ച് കൊടുത്തു കേട്ടോ. അത് അതും കൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്കൊരു വീഡിയോ ആവല്ലോ, കണ്ടന്റ് ആവല്ലോ, ഞാൻ പണിയെടുത്തു എന്നുള്ളത് ഇതും ആവല്ലോ, വീഡിയോയിൽ കാണാലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. വല്ലാണ്ട് ഓളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമില്ല, പിന്നെ ചെറിയൊരു ഇഷ്ടമാണ്, പോന്നല്ല പാവല്ലേ വിചാരിച്ചിട്ട്. പിന്നെ
ഗൈസ് ഫുള്ളും വലിച്ചിട്ട് പിന്നെ ഒന്നും കൂടി വെക്കാൻ തുടങ്ങി ഗൈസ്. ഞാൻ വെച്ചതിനകത്തൊരു വൃത്തിയില്ല ഗൈസ്. ഗൈസ്, നിങ്ങളിതിനകത്ത് കാണുന്നുണ്ടോ നിസ്കാരക്കുപ്പായം? അവള് നിസ്കരിക്കില്ലെന്നൊന്നും അറിയില്ല, എന്നാലും പക്ഷെ നിസ്കാരക്കുപ്പായം കൊണ്ടുപോകുന്നുണ്ട്. നിസ്കരിക്കുന്ന പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഗുളികെല്ലാം കൊണ്ടുവന്നേ. പനി വന്നാൽ പിന്നെ ഇവിടെ വളരെ സ്റ്റക്കായി പോലെ. എന്നാൽ ഗുളികെല്ലാം കുറിച്ച് മാറട്ടെ പനി. തലയെ കിട്ടുന്ന ഒരു സാധനം അതും കൂടി ഇരിക്കട്ടെ ഇവിടെ. പിന്നെ ഗൈസ്, എനിക്കൊരു സംശയം ഉള്ളൂ, തിന്നാനാണോ പോകുന്നത് പഠിക്കാനാണോ എന്ന് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ ഇത്രയും സാധനങ്ങൾ എവിടെ കിട്ടും? I don't know. ഞാൻ ഇതേ ഒരു പെട്ടി പൂർത്തിയായിട്ട് നമുക്ക് ഇത് ക്ലോസ് ചെയ്തിട്ട് അടുത്ത നമ്മുടെ ലക്ഷ്യം ഈ ബാഗ് ആ കൂടി ക്ലോസ് ചെയ്യാൻ പോവാണ് ഗൈസ്. നിങ്ങൾ എന്തൊക്കെയോ അവള് കയറ്റിയിട്ടുണ്ട് ഇതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കോ ഗൈസ്, ഓള് പഠിക്കാൻ എന്തെങ്കിലും കയറ്റി കൊണ്ടുവന്നത് ഫുൾ തിന്നുന്നതല്ലേ? ഞാൻ കണ്ടിക്കണം, ഞാൻ കണ്ടിക്കണം, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിലേക്ക് കയറ്റി പിന്നെ ഇങ്ങനത്തെ ഇതാണ്. പിന്നെ ഇത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചതാണ് ഗൈസ്. ഞാൻ പറഞ്ഞ കുറച്ച് എടുക്കുമ്പോൾ ഓളെ എടുത്തോ പറഞ്ഞു പോകുന്നതിനെ കൊണ്ട് കുറച്ച് സ്നേഹമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, സംശയം, ഈ ചെരുപ്പിനി എവിടെ വെക്കും? ഇതും ഫുള്ളായിട്ടുണ്ട്, ഇതും ഫുള്ളായിട്ടുണ്ട്. ഇതപ്പോൾ കൈ പിടിക്കാം, അത് വേണേ എവിടെയെങ്കിലും വെക്കണം, സ്ഥലമില്ല കൊണ്ട് ഗൈസ്. സിപ്പ് പോലും മടക്കാൻ പറ്റില്ല. ഒരു നോക്ക്. അപ്പോൾ ഒരു രണ്ട് ബുക്ക് കൊണ്ടുവന്നു, അതെങ്കിലും കൊണ്ടുവന്നില്ലല്ലോ ഭാഗ്യം. അപ്പോൾ ഗൈസ്, ഇതെല്ലാം എവിടെയാണ് കയറ്റുന്നറിയാം ഗൈസ്? ഈ ഒരു ചെറിയ ഒന്നിലാണ് ഗൈസ് കയറ്റിക്ക. അപ്പോൾ ഗൈസ്, ഈത്തപ്പഴമുണ്ട്, തുറമാങ്ങയുണ്ട്, പിന്നെ ഇതും. അപ്പോൾ ഗൈസ്, മഞ്ഞ ഒരു ഷോർട്ട് ടോപ്പും പിന്നെ ഒരു സ്കേർട്ടുമാണ് ഉള്ളത്. നാളെ ഇടാൻ പോകുന്ന ഡ്രസ്സ്. പക്ഷേ എൻ്റെ ഡ്രസ്സും ഓളെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഫോട്ടോ വരും കേട്ടോ. നാളെ നാളെ ആറ് മണിക്കാണ് പോകുന്നത് ഗൈസ്. ഇനി പോകുന്ന വീഡിയോ ആയിരിക്കും. ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ നമുക്ക് ഉറക്കം വരുന്നു ഗൈസ്. ഇപ്പോൾ പന്ത്രണ്ട് രണ്ട്, സത്യത്തിൽ ഇപ്പോൾ മൂന്നായിട്ടുണ്ട്. നമുക്ക് കൃത്യം ആറ് മണിക്ക് കാണാം. Let's go.
Guys, all പറഞ്ഞു ഞാൻ പോയാൽ പിന്നെ ചിത്രം വരക്കാൻ പറ്റില്ല. എനിക്ക് ഓള് ചിത്രം വരക്കുന്നതാണ് കേട്ടോ പോകുന്നതിൻ്റെ തലേന്ന്.
ഗൈസ്, മാറ്റി ഇറങ്ങിയിട്ടുണ്ട് എല്ലാ ഗൈസ്. എനിക്കിതെല്ലാം കാണുമ്പോൾ പൂതിയാവുന്നു ഗൈസ് പോകാനും പോകാൻ ഗൈസ്. വലിയ പെട്ടിയൊക്കെ ഉന്തി പോകാൻ നിങ്ങൾ ആലോചിച്ചപ്പോൾ ഗൈസ് പൊളിയായിരിക്കൂലേ. നമ്മൾ പോകുന്നത് കാറിലാണ് കേട്ടോ ഗൈസ്. സ്ഥലം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊന്ന് കയറാം ഗൈസ്. ഇനിയിപ്പോ ഇനി അവിടെ എത്തുന്ന വീഡിയോ പോകുന്ന കാഴ്ചകളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്. വരും ഗൈസ്, ഞങ്ങൾ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാണ്. നമുക്ക് ഫുഡ് കഴിക്കാം. വരും ഗൈസ്. ഇതാണ് ഹോട്ടല്. നമ്മൾ ഫുഡ് കഴിക്കാണ്.
അപ്പോൾ ഗൈസ്, അടുത്ത പോകുന്നത് നമുക്ക് കാസർഗോഡ് ഒക്കെ ലാപ്ടോപ്പ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മൈജിയിലാണ് പോകുന്നത്. മൈജിന്ന് ഒക്കെ ലാപ്ടോപ്പൊക്കെ ഇങ്ങനെ നോക്കുന്നതാണ് ഓല്. ഞാനപ്പോൾ വെറുതെ തന്നെ വീഡിയോ എടുത്തു കേട്ടോ ഗൈസ്. ആ ഓൻ്റെ ലാപ്ടോപ്പ് ലാപ്ടോപ്പൊക്കെ വാങ്ങി നമ്മളിപ്പോൾ പോകുകയാണ്. ഇതാണ് കേട്ടോ ലാപ്ടോപ്പ്, ലെനോവ. ഗൈസ്, അതെല്ലാം വാങ്ങി നമ്മൾ പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ചാച്ചിക്കാരൻ ഒരു അടിപൊളി ട്രെൻഡ് സാധനം കുടിക്കാൻ തട്ടെ ചോദിച്ചാലോ നാന്ന് ചാച്ചിക്ക കണ്ണൂർ കോക്ടെയിൽ കൊണ്ടുവന്നു കേട്ടോ ഗൈസ്. പൊള്ളി ടേസ്റ്റ്. നിങ്ങൾ ആരെങ്കിലും കാസർഗോഡ് പോകുന്നുണ്ട് എന്തായാലും കണ്ണൂർ കോക്ടെയിൽ കുടിക്കണം കേട്ടോ, പൊളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഓട്ടോറിക്ഷയിലൊക്കെ പിണങ്ങല്ല മുത്തേ, ഇപ്പോഴത്തെ എന്ത് ട്രെൻഡാല്ലേ, ഓട്ടോറിക്ഷക്കൊക്കെ അങ്ങനത്തെ ആയിരുന്നു.
റെസ്റ്റോറൻറ്റിലാണ് കയറിയത്.
പിന്നെ ഗൈസ്, ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അന്ന് ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത് ഞങ്ങൾ. പിന്നെ ഉമ്മച്ചിയൊക്കെ വെറുംചോറും അങ്ങനത്തെയാണ് കഴിച്ചത്.
ഇതാണ് എൻ്റെ ഫുഡ്.
ഞാനും ഏട്ടത്തിയും ബിരിയാണി, പിന്നെ ഇവ ഇവര് ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഏട്ടത്തിൻ്റെ യൂണിഫോം എടുക്കാൻ പോയി.
പിന്നെ യൂണിഫോം വേണം യൂണിഫോം എടുക്കാൻ പോലെ
നമ്മൾ യൂണിഫോം ഒക്കെ നോക്കി യൂണിഫോം ഒക്കെ എടുത്ത് നമ്മൾ നേരെ അവളെ കോളേജിലേക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചേ ഉള്ളൂ കോളേജിലേക്ക്. പിന്നെ നമ്മൾ കോളേജിലേക്ക് എത്തി ഗൈസ്. പിന്നെ അവിടുന്ന് സെക്യൂരിറ്റി ഒക്കെ മാറി തരുന്നുണ്ട്. പിന്നെ ഞങ്ങളെ
നമ്മളെ കോളേജിൽ എത്തിയിട്ട് നമ്മൾ കോളേജ് ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് പോകും.
പിന്നെ ലഗേജൊക്കെ എന്തൊക്കെയോ മാറുന്ന എന്തൊക്കെ എഴുതി കൊടുക്കാണ്ടേനു, അതെല്ലാം ഓല എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വീഡിയോ എടുത്ത് ഓലെന്തെല്ലാം ഇംഗ്ലീഷിലെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഓലെ റൂം മേലെയാണെന്ന് മറ്റേ ഈ ഒരാളെല്ലാം കാണിച്ചു തന്നിട്ട് ഞങ്ങൾ നേരെ മേലയിലേക്ക് മേ മേ മേലയിലേക്ക് പോകുന്നതാണ് ഗൈസ്. റൂമൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. എനക്കും ഇങ്ങനത്തെയൊക്കെ ഇവിടെയൊക്കെ പോകാൻ പൂതിയാവുന്നുണ്ട്. പക്ഷേ ഞാൻ അത്ര വലിയതായിട്ടില്ല. ഞാൻ പറഞ്ഞു കുറച്ചും കൂടി വലിയതായാലും എനിക്ക് എന്തായാലും ഞാൻ ഹോസ്റ്റലിൽ ചേർക്കുന്നത്.
ഇതാണ് ഇതാണ് ഒരു ഷെൽഫ്.
ഇവിടെ ഷെൽഫൊക്കെ ഇതാണ് കേട്ടോ ഗൈസ്.
ഇവിടെയൊക്കെ സാധനങ്ങൾ വെക്കലാണ്.
ഇങ്ങനെ കുറേ തട്ടിലുള്ള ഷെൽഫാണ്. പിന്നെ കിടക്കൊക്കെ രണ്ട് തട്ട്
ഇതൊക്കെ അവിടുന്ന് കിട്ടിയതാണ്. ഇത് ഇത് ഒരു ബക്കറ്റും ഇത് ചായ ഒക്കെ കിട്ടിയതാണ് കേട്ടോ. ഇതൊരു എനപ്പോന്റെ കുപ്പി. പിന്നെ ഉള്ള കോളേജാണ്. നമ്മളിപ്പോൾ നമ്മളെ ഹോസ്റ്റലെല്ലാം കണ്ടിട്ടുണ്ട്. നമ്മൾ നേരെ കോളേജിലേക്ക് പോകും.
ഗൈസ്. എന്താ അത് അവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ ഓളെ കോളേജിലേക്ക്. ഇതാണ് ഓളെ കോളേജ് ഗൈസ്, വലിയ കോളേജ്.
ഉമ്മച്ചി
പിന്നെ അവിടുന്ന് വെള്ളമൊക്കെ മറിയുന്നുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, എത്ര തട്ടാണ് നോക്കൂ, വലിയ തട്ട്.
ഇതൊക്കെ കാണാൻ
പിന്നെ ഞങ്ങൾ ലിഫ്റ്റ് കയറിയിട്ട് ഓളെ കോളേജ് class കണ്ടു കേട്ടോ ഗൈസ്.
എ സി എ സി ഒക്കെ ഉണ്ട്.
പൊളി ക്ലാസ്, എ സി ഒക്കെ ഉണ്ട്, സീനാണ്, ടി വി ഒക്കെ ആയിട്ട്.
ഇവിടെ ഒരു
പിന്നെ അവിടെ നിന്ന് എന്തൊക്കെയോ ഷട്ടിലും ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ട്. നോക്കൂ ഗൈസ്, വലിയ.
നമ്മളെ കോളേജെല്ലാം കണ്ട് നേരെ നമ്മൾ ഹോസ്റ്റലിൽ പോയിട്ട് പെട്ടിയെല്ലാം വെക്കുന്നതാണ്. എന്നിട്ട് നമ്മളെ സങ്കടം.
അപ്പോൾ ഇതാണ് ഓളെ ബെഡ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓളെ ആക്കിയിട്ട് പോവാണ്. ഞാൻ കുറച്ച് കരഞ്ഞു ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ക്യൂ തിരക്യൂന്ന് തിരക്കേനു കേട്ടോ. ഇങ്ങനെ പോകുന്ന നോക്കൂ ഗൈസ്, എന്തൊരു വലിയ ബിൽഡിംഗ് ആണ്. ഈ ഒരു ഭാഗത്ത് ഫുള്ള് വലിയ ബിൽഡിംഗ് ഉള്ളൂ കേട്ടോ ഗൈസ്, ചെറിയ ബിൽഡിംഗ് ഒന്നുമില്ല. പിന്നെ കുറച്ച് ഉറങ്ങിയൊക്കെ ക്ഷീണിച്ച് വന്നു കേട്ടോ ഗൈസ്. വന്നതല്ല എണീച്ചു കേട്ടോ ഗൈസ്. ചാച്ചിക്കാരന് രാത്രിയത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞ് എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഫുഡ് കഴിക്കാൻ ഇതാണ് നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗായ്സ്.
ഫൈനലി ഞങ്ങൾ ഫുഡ് വന്നു. എനിക്ക് അങ്ങനെ ബട്ടർ നാനും ചിക്കനും തിന്നു ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും പോന്നാണ് കേട്ടോ ഗൈസ്. നടന്നതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഫുഡും കഴിച്ചാണ് അങ്ങനെ തന്നെ ഒരു ഉറക്കം ഗൈസ്. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് വീട്ടിലെത്തിയിട്ട് ഉമ്മച്ചി വീട്ടിലെത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നതാണ് കേട്ടോ ഗൈസ്, എനിക്ക് പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ ഗൈസ്, നല്ലോണം ഉറ ഉറക്കി പ ഉറക്ക് പകുതിയിലാണുള്ളത് ഗൈസ്. അപ്പം ഞാൻ പോയിട്ട് നേരെ പോയി കിടക്കട്ടെ. അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ കാണാം.